കരീലക്കുളങ്ങര വാലിക്കുളങ്ങര മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി മദ്രസ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. മുസ്ലിം ഐക്യവേദി ചെയർമാൻ ഷാജി കല്ലറയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
വാലിക്കുളങ്ങര മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി മദ്രസ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികൾ ഇതോടനുബന്ധിച്ച് നടന്നു. മുസ്ലിം ഐക്യവേദി ചെയർമാൻ ഷാജി കല്ലറക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പെടാത്തതും അന്യ മത സഹോദരങ്ങൾ, പല മത സമുദായത്തിൽപ്പെട്ടവരുടെയൊക്കെ സഹായം കൊണ്ട് ഈ ജുമാ മസ്ജിദ് വളരെ ഭംഗിയോടെ പ്രവർത്തിക്കുകയാണ്. അള്ളാഹുവിന്റെ ഒരു വലിയ അപാരമായ ഒരു അനുഗ്രഹം ഈ ജമാ പള്ളി ഈ ജുമായത്ത് പള്ളിക്കുണ്ട്. ഈ വാലിക്കുളങ്ങരയിലെ മുസ്ലിം ജമായത്ത് പള്ളി ജുമാ നമസ്കരിക്കാൻ ഏതാണ്ട് എഴുപത് പേരെ ഒപ്പിക്കുന്നതിന് വേണ്ടി വളരെ ബുദ്ധിമുട്ടിട്ടുണ്ട് കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പ് വരെ, പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വരെ. ഇന്ന് ഏതാണ്ട് നൂറ്റി അൻപതിൽ പരം ആളുകൾക്ക് നമസ്കരിക്കാൻ പറ്റുന്ന സൗകര്യത്തോടു കൂടി നമ്മുടെ ജമായത്ത് വളരുകയും ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരാണ് ഇന്ന് പള്ളിയുടെ പരിപാലന കമ്മിറ്റിക്ക് ഉണ്ടായിട്ടുള്ളത്. അവരുടെ പരിശ്രമം കൊണ്ട് ഇനി തുടർന്ന് അങ്ങോട്ട് പള്ളിയിൽ പല കാര്യങ്ങളും നമ്മൾക്ക് സാധിക്കാനുണ്ട്. പള്ളിക്ക് ഈ അടുത്ത സമയത്ത് വാങ്ങിച്ച രണ്ട് സെന്റ് സ്ഥലത്ത് പള്ളിക്ക് ആവശ്യമായ ഭക്ഷണങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കെട്ടിടം അവിടെ വേണം എന്ന് നമ്മളെല്ലാവരും തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ പള്ളിയുടെ എ സിയുടെ പണി, അതിനുവേണ്ടി കഴിഞ്ഞ കമ്മിറ്റി ഒരു തീരുമാനമെടുത്ത് കുറച്ച് ഫണ്ട് പിരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി പോരാത്ത ഫണ്ട് കൊണ്ട് പള്ളിയുടെ എ സിയുടെ പണിയും അതുപോലെയുള്ള അനു അനുഷ്ഠിതമായ ചെറിയ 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 കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെല്ലാം ഈ പ്രദേശത്തെ സാധാരണക്കാരായ നമ്മളിൽപ്പെട്ടവരെല്ലാം തരുന്ന അഞ്ച് രൂപ, പത്ത് രൂപ, നൂറ് രൂപ സ്വരൂപിച്ച് അത് യഥാക്രമം നടത്തുവാനുള്ള ഒരു സംവിധാനം ചെയ്യുവാനുള്ള ഒരു മനസ്സ് ഈ പരിപാലന കമ്മിറ്റിക്ക് ഉണ്ടാകും. അവരുടെ അവർ അത് ഈ പരിപാലന കമ്മിറ്റി ഉത്തരവാദിത്വം ഏറ്റെടുത്തപ്പോൾ തന്നെ.
ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഷാൻ അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് സെക്രട്ടറി ഉസ്മാൻ സ്വാഗതം പറഞ്ഞു. കമ്മിറ്റി അംഗങ്ങളായ കുഞ്ഞുമോൻ, മുജീബ്, സിജാർ, ഷെഫി എ, ബാബു വാലയിൽ, സമീർ പൂക്കുഞ്ഞ് എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.